ഹായ് ഗായ്സ്, ഒറ്റയടിക്ക് 1 ലക്ഷം രൂപ എടുക്കാനുണ്ടോ കയ്യിൽ? പലരുടെയെങ്കിലും കാണത്തില്ല. നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ കിട്ടിയാൽ അതൊക്കെ ചിലവായി പോലെ. പക്ഷെ അതൊക്കെ ചിലവായി പോകാതെ സേവ് ചെയ്യാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സാധനത്തിനെയാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മളിത് ഓൺലൈൻ വാങ്ങിച്ചതാണ്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചത്. ഇത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും മീഷോയിലും എല്ലാ സൈറ്റിലും ഉണ്ട്. അതുപോലെ കുറേ ഇൻസ്റ്റാഗ്രാം പേജുകളൊക്കെയും ഇപ്പോൾ ഇത് സെല്ല് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ, നിങ്ങളിത് കാണുന്നുണ്ടാവും, 100 100, 200 200, 500 500 എന്നൊക്കെ എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ? അപ്പം ആ ഒരു എമൗണ്ട് നമ്മൾ ഇടുന്ന സമയത്ത് ആ ഒരു എമൗണ്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ ആ എമൗണ്ട് ഡെപ്പോസിറ്റ് ആയെന്ന് നമുക്കറിയാം. ഇതിലൊരു 100 ഒരു റെഡ് മാർക്കർ കൊടുത്തിട്ടില്ല. അത് പെർമനൻറ്റ് മാർക്കർ വെച്ച് ഞങ്ങൾ 100 രൂപ ആദ്യം ഇട്ടു. ഇട്ടപ്പോൾ മാർക്ക് ചെയ്തതാണ്. അപ്പം നമ്മൾ ഒരു പെർമനൻറ്റ് മാർക്കർ കൂടെ മേടിക്കുക. അത് ഇതിൻ്റെ കൂടെ കിട്ടത്തില്ല, സെപ്പറേറ്റ് മേടിക്കണം. ഇതൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പെർഫെക്റ്റ് സാധനമാണ്. ഇതിൻ്റെ പല വേരിയൻസ് ഓൺലൈനിൽ കിട്ടും. ഓൾമോസ്റ്റ് എല്ലാം ചതുരം തന്നെയാണ്. പിന്നെ വുഡിൽ വാങ്ങിക്കുവാണെങ്കിൽ ഒരു 450 രൂപയ്ക്കൊക്കെ കിട്ടും. വുഡല്ല, സാധാരണ നമ്മൾ ഈ മേടിച്ച പോലത്തെ ഒരു മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ ഒരു 170 രൂപ, 250 രൂപയ്ക്കൊക്കെ നമുക്കത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ നമുക്കിത് മാർക്ക് ചെയ്ത് പോകുമ്പോൾ ഒരു മോട്ടിവേഷൻ കിട്ടും. ഓ, ഇത്ര രൂപ ഡെപ്പോസിറ്റായി, ഇത്ര രൂപ ഞാൻ ഇട്ടു എന്നുള്ളൊരു സംഭവം വരും. ഇത് തന്നെ ഓർഗനൈസ്ഡ് അല്ലാതെ, ഞാൻ മുമ്പേ കാണിച്ചതിനകത്ത് 100 100 100 ഒരുമിച്ചല്ല കൊടുത്തേ. അല്ലാതെ ഷഫിൾ ചെയ്തായിരിക്കും ചിലതിനകത്ത് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഏത് പാറ്റേൺ ആണോ വേണ്ടത് അത് നോക്കി മേടിക്കുക. ചിലതിനിങ്ങനെ സൈഡിൽ ബോർഡേഴ്സൊക്കെ ഉണ്ടാവും, ചിലത് ബോർഡർ ഉണ്ടാവില്ല, കുറച്ചുകൂടി റേഡിയോ ഒക്കെ പോലെ ഇരിക്കും. ഇത് കണ്ടൊരു റേഡിയോ പോലല്ലേ? ഇത് ആമസോണിലാണ് കേട്ടോ. ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. വേറെ കുറച്ച് പിഗ്ഗി ബാങ്ക്സ്, ഇതൊക്കെ നമുക്ക് ആമസോണിലുണ്ട്. നല്ലൊരു ഗിഫ്റ്റിംഗ് ഓപ്ഷൻ. നമ്മൾ കുറേ കാറും ടോയ്സും സാധനങ്ങളൊക്കെ മേടിക്കുന്നതിനെക്കാട്ടിലും അവർക്ക് ഒരു സമ്പാദ്യശീലം ചെറുപ്പത്തിൽ തന്നെ കൊണ്ടുവരാൻ ഏറ്റവും നല്ല ഓപ്ഷനാണ് പിഗ്ഗി ബാങ്ക്സ്. പിന്നെ ഒരു ഔളിൻ്റെ ഷേപ്പിലുള്ള മറ്റൊരു പിഗ്ഗി ബാങ്കാണ്. ഇതിൻ്റെ ഒന്നും ലിങ്ക് കൊടുക്കുന്നില്ല, കാരണം ഇതൊരു അസോസിയേറ്റ് ആയിട്ടുള്ള പ്രോഗ്രാം ഒന്നുമല്ല. നമ്മൾ ആമസോണുമായിട്ട് അഫിലിയേഷൻ ചെയ്യുന്നില്ല, അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ഒന്നും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെ പോയി തപ്പുക, നല്ല പിഗ്ഗി ബാങ്ക്സ് ചൂസ് ചെയ്യുക. ഈ ഒരു 1 ലക്ഷം രൂപ സേവ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. ചൂസ് ചെയ്യുക. അതിൻ്റെ കമൻസിൽ പറയുക കേട്ടോ.